എന്ന് വിചാരിച്ചു. അപ്പോ അമ്മയോടും അച്ഛനോടും ചോദിച്ചു. അപ്പോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഈ കേട്ടത് കുഞ്ഞുണ്ണിയുടെ മൂന്നാം വയസ്സിലെ ടോട്ടോചാൻ വായനയാണ്. കേട്ടതും തോന്നിയതുമെല്ലാം ഊഹിച്ചൊപ്പിച്ചൊരു വായന. ഇന്ന് ആറാം വയസ്സിലും കുഞ്ഞുണ്ണിക്കരികിലേക്ക് ടോട്ടോചാൻ വരാറുണ്ട്. അന്നും ഇന്നും കുഞ്ഞുണ്ണിക്കും അമ്മയ്ക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗമുണ്ട്. ടോട്ടോ, നീ ഒരു മഹാവികൃതിയാണ് എന്ന് മാത്രം കേട്ടിരുന്ന ടോട്ടോചാൻ എന്ന കുഞ്ഞു പെൺകുട്ടിയോട് കൊബായാഷി മാസ്റ്റർ പറയുകയാണ്, നേരായിട്ടും നീ ഒരു നല്ല കുട്ടിയാ. രാവിലെ ഉറക്കമെണീറ്റ് അമ്മത്തോളിലേക്ക് ചായുന്ന കുഞ്ഞുണ്ണിയോട് എന്നുമെന്ന പോലെ കുഞ്ഞുണ്ണിയമ്മ പറയും, കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി ഒരു നല്ല കുട്ടിയാട്ടോ.
ഇതുവരെ
എന്തായാലും വായിച്ചു.
അപൂർവം ചില ദിവസങ്ങളിൽ അവൻ തിരിച്ചും പറയും, അമ്മ, അമ്മ ഒരു നല്ല കുട്ടിയാട്ടോ. ഈ രണ്ടു പേർക്കും അറിയാം അവർക്ക് നല്ലത് മാത്രമൊന്നും അല്ല ഉള്ളൂ എന്ന്. എങ്കിലും ഈ പറച്ചിൽ കഴിയുമ്പോൾ രണ്ടുപേർക്കും തോന്നും, ശരിയാ, ഞാനൊരു നല്ല കുട്ടിയാ. പറഞ്ഞു വന്നത് നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളോട് പറയേണ്ടുന്ന, നമ്മളോട് തന്നെ പറയേണ്ടുന്ന നല്ല വാക്കുകളെക്കുറിച്ചാണ്. അവ നമ്മുടെ കുഞ്ഞുങ്ങളിലും നമ്മളിലും ഉണ്ടാക്കിയേക്കാവുന്ന നല്ല മാറ്റങ്ങളെക്കുറിച്ചാണ്. ജീവിതത്തിൽ കേൾക്കേണ്ടി വരുന്ന കുഞ്ഞു കുഞ്ഞു പരിഹാസങ്ങൾക്കിടയിൽ, വന്നുപോകുന്ന അക്ഷരത്തെറ്റുകൾക്കിടയിൽ ഈ ഒരൊറ്റ വാചകം അവരെ നമ്മളെയും എഴുന്നേൽപ്പിച്ചു നിർത്തുമെങ്കിൽ നല്ലതല്ലേ?
ആകാംക്ഷയോടെ അക്ഷമയോടെ ടോട്ടോച്ചാൻ കാലി.